എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ. അങ്ങോട്ട് നോക്ക, പേനിരിക്കണ മോ.
പത്ത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു ഒരു പെണ്ണല്ലേ ഞാൻ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണ്ട. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും
ആൾ ആ മീഡിയ ആളില്ലേ, ആള് വീട്ടിൽ അഞ്ചാം തീയതി വന്നായിരുന്നു. അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ദാസേട്ടാ, ദാസേട്ടാ, എന്തൊക്കെയുണ്ട്?
നിങ്ങൾ ഇവിടെ എത്തിയോ?
എന്താ നമ്മുടെ ബിഗ് ഒരു- ഒരു ചോദ്യം പോലെ തിരക്കുണ്ടാ? തിരക്കില്ല.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ രേണു ചേച്ചി കപ്പടിക്കും ബിഗ് ബോസിൽ?
ഉറപ്പല്ലേ?
പേനിന്റെ കാര്യം രഹസ്യമായിട്ട് അനുമോള് വിളിച്ച് പറയണമായിരുന്നു. ഇത്ര ആൾക്കാരുടെ മുമ്പ് വെച്ച് പറഞ്ഞ് ഭയങ്കര മോശമായി പോയി. സിക്സ് മിനിറ്റ് ആണ്. അപ്പൊ രേണു സുധി സംബന്ധമായിട്ടുള്ള അപ്പൊ രാവിലത്തെ വിഷയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു പതിനൊന്ന് ഇരുപതാകുമ്പോഴാണ് ഷൂട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇന്ന് രാവിലെ ആയിരിക്കും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് രേണു പറയുന്നതിന്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതൊക്കെ രഹസ്യമായിട്ട് പറയേണ്ട കാര്യങ്ങളല്ലേ. മോർണിംഗ് ആക്ടിവിറ്റി എല്ലാവരും കണ്ടതാണല്ലോ. പെയിനാണ് വിഷയം. ഈ പെയിൻ കാരണം ബിഗ് ബോസ് വീട്ടിൽ എന്ന് രേണു സുധി പോണം പോണമെന്ന് വാശി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കാരണം ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നാണ് രേണു സുധി പറയുന്നത്. ഓക്കെ, ഇതുവരെ തളർത്താൻ കഴിയാത്ത രേണുവിനെ ഒരു പെയിൻ ഒരു പെയിൻ തളർത്തി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇതൊന്നും കണ്ട കുലുങ്ങത്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പണ്ടുള്ള ആൾക്കാർ പറയല്ലോ, ഒരു ആനയെ തളയ്ക്കാനാ ഒരു ഉറുമ്പ് മതി എന്ന് പറയുന്ന പോലെ ഒരു രേണുസുധിയെ തളയ്ക്കാൻ ഒരു പെയിൻ മതി എന്ന്. ഓക്കെ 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 ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു വീഡിയോയിലോട്ട് ഞാൻ പോവാം. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. രേണുവിൻ്റെ സംസാരം ഒന്ന് കേട്ടിട്ട് വാ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കണേ. എന്തായാലും ലൈക്ക് കൊടുക്കുക, കമൻറ്റും കൊടുക്കുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, സബ്ബൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. സബ് ചെയ്യാത്തവർ സബും ചെയ്യുക, ഹൈപ്പ് കാണുന്നവർ ഹൈപ്പും കൂടെ ഒന്ന് കൊടുക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനത് ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല, ക്ഷീണിച്ചു കുളിക്കുന്നില്ല, പോയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ് പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത് അതുപോലെ ഞാൻ സ്വീകരിക്കും. രേണു ചേച്ചി തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ട്രോളന്മാരിങ്ങനെ ചൊറിഞ്ഞാണ് എന്നെ കാണിക്കുന്നത്. രേണു ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
അതെ, മിക്കപ്പോഴും ആ ട്രോളർമാർ ആ ഒരു വീഡിയോസ് വെക്കാറുണ്ട്. ചേച്ചി ചേച്ചി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വേണമെങ്കിൽ ഒന്ന് സൈഡിൽ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടാൽ മാത്രം മതി ആ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ. ഇതൊന്നുമല്ല ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. രേണു പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇതൊക്കെ ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്തി സംസാരിക്കേണ്ട കാര്യമാകുമ്പോൾ എൻ്റെ പൊന്നു മാറ്റി നിർത്തി സംസാരിക്കേണ്ട കാര്യമല്ലേ എന്നാണ് രേണു പറയുന്നത്. ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് രേണു, അതിലോട്ട് നമുക്കൊന്ന് പോയാലോ? വേറെ ഒന്നുമല്ല, ആ വീടിന്റെ ചോർച്ച വീടിന്റെ ചോർച്ച വന്ന സമയത്ത് രേണു അതൊരു മീഡിയക്കാരനോടാണോ പറയേണ്ടത്? ഏഹ് അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഈ പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ടല്ലേ കാര്യത്തോടെ സംസാരിക്കുകയൊക്കെ വേണ്ടത്? നിങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനത്തെ രീതി സംസാരിക്കുന്നു, മോശമായിട്ടുള്ള രീതി സംസാരിക്കുന്നു. നിങ്ങളുടെ അച്ഛൻ സംസാരിച്ച രീതികളെല്ലാം വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. പോട്ടെ, വസ്തു വന്ന പള്ളിയിലച്ഛൻ്റെ അവസ്ഥയോ? ഏ ഇതൊക്കെ രേണു മറന്നോ? കർമ്മ, കർമ്മയുടെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മയുടെ ഫലം.
ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഇനി സംസാരിക്കാൻ നിൽക്കുന്നില്ല. പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ചേച്ചിയുടെ ബാക്കി പ്രസംഗം കേൾക്കാം.
ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് പറഞ്ഞത് അതെന്താണ്? പ്രേക്ഷകരായ നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ട രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ ഇറ- അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
പ്രേക്ഷകരോട് ചോദിക്കാൻ പറയുവാണെങ്കിൽ നീ പോയി പണി നോക്കടി, നീ ചെയ്ത് കൂട്ടിയതിന്റെ അടി നീ ഇപ്പം അനുഭവിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയും. അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ആദ്യം ഒരു സ്റ്റാൻഡ് വേണം രേണു, ഒരു സ്റ്റാൻഡ്. രേണുവിന് അതില്ലാത്തതിന്റെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ ഒരു വിഷയം അനുമോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഈ പറയുന്നതിന് ഈ അനു സംസാരിച്ചതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷെ ഇപ്പം അത് കറക്റ്റായി എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ച് തരാം.
ആൾ ആ മീഡിയ ആളില്ലേ, ആള് വീട്ടിൽ അഞ്ചാം തീയതി വന്നായിരുന്നു. അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ചേച്ചി ഇത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എത്രയോ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. എത്രയോ ഇന്റർവ്യൂ, രണ്ട് മൂന്ന്
അല്ലല്ല,
ചോരുന്ന കാര്യം ചേച്ചി ഈ വീടുണ്ടാക്കി തന്ന ആൾക്കാരടുത്ത് പറഞ്ഞായിരുന്നോ?
എപ്പോഴേ പറഞ്ഞു. ഞാനല്ല പറഞ്ഞ, പപ്പായാ ബന്ധപ്പെട്ട.
അപ്പൊ
അന്ന് കുറെ പ്രശ്നങ്ങളുണ്ടായി. അതിലൊന്നും
പക്ഷെ നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ ക- നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ അവരുടെ റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ പറഞ്ഞത്?
ഇങ്ങോട്ട്
ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു.
അത് എനിക്ക് പറയണമെന്ന്
പറയാൻ പാടില്ല. എന്തെങ്കിലും അവ- അവരടുത്താണ് പറയേണ്ടത്.
ഡിസ്കഷൻ ചെയ്തതാ.
അത് എന്നെ എന്നെ പറഞ്ഞത്.
അത് ലോകത്തുള്ള എല്ലാവർക്കും പറഞ്ഞ് പബ്ലിക്കിനടുത്ത് ചേച്ചി എന്തിനാ പറയാൻ പോയത്?
പബ്ലിക്കിനടുത്ത് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേച്ചി അവർക്ക് ചോദിക്കാം, പറയണോ വേണ്ടോന്ന് രേണു രേണുസുധി തീരുമാനിക്കേണ്ടത് പറയണോ.
അങ്ങനെ ചേച്ചി പബ്ലിക് എന്ന് പറഞ്ഞാൽ അവർക്ക് കണ്ടിന്യൂ
ചേച്ചിയുടെ അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഇത് കുറച്ച് ദിവസം മുമ്പ് ചേച്ചി സംസാരിച്ച ഒരു കാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്കിത് വെക്കണം എന്ന് തോന്നിയിട്ട് മാത്രം ഞാൻ വെച്ചുള്ളൂ. പിന്നെ ചേച്ചി അനുമോളാണ്, ടാസ്ക് ആണ്, അവൾ അത് കറക്റ്റായിട്ട് പ്രസന്റ് ചെയ്തു. ചേച്ചിക്ക് നാണക്കേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് രേണു, നിങ്ങൾക്ക് വസ്തു തന്നവനെ നാണക്കേടുണ്ടാക്കി വെച്ചിട്ടില്ലേ? ഏ വീട് പണിഞ്ഞു തന്നവന് നാണക്കേടുണ്ടാക്കിയില്ലേ തന്തയും മോളും കൂടെ? ഏ പിന്നെ എടുത്തു പറയുവാണെങ്കിൽ ഓരോരുത്തവരും നിങ്ങളെ സഹായിച്ചവരോ മറുനാടൻ ഉൾപ്പെടെ എല്ലാവരെയും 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 നിങ്ങൾ നാണം കെടുത്തിയില്ലേ? ഏ ഉണ്ടോ ഇല്ലയോ? മരിച്ചുപോയ സുധിയുടെ രണ്ടാമത്തെ വാർഷികത്തിൽ തന്നെ ഈ പറയുന്ന രേണു സുധി എന്താ പറയണ്ടേ, അലിൻ ജോസ് പെരേരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു, കൈകൊട്ടി കളിക്കുന്നു, പാടുന്നു, എന്തൊക്കെയായിരുന്നു. പ്രജീഷും പ്രജീഷിന്റെ ഫാമിലിയും കൂടെ അന്നത്തെ ദിവസം വീട്ടിലോട്ട് പോകുന്നിടത്ത് ഭയങ്കര കരച്ചിൽ ഇങ്ങനെ ഇരുന്നിട്ട്. അത് ആദില നൂറ നേരത്തെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് എനിക്കിപ്പോൾ ഇവിടെ വെക്കുന്നില്ല, ശൗത്തി കുത്തുമ്പോഴേ എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ കുത്തുന്നില്ല. ഓക്കെ, ഇനി എനിക്ക് രസകരമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ദാസേട്ടൻ കോഴിക്കോട്, ദാസേട്ടൻ കോഴിക്കോടിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, കപ്പാർക്കാണെന്ന്. അപ്പൊ ആരാ ഇനി കപ്പ് തൂക്കാൻ പോകുന്നേ? കപ്പ് തൂക്കാൻ പോകുന്ന ആളിന്ന് കോണ്ടന്റ് ഉണ്ടാക്കി പേന. ഓക്കെ, എന്നാലും നമുക്ക് ദാസേട്ടന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ദാസേട്ടാ, ദാസേട്ടാ, എന്തൊക്കെയുണ്ട് എന്താ നമ്മുടെ ബിഗ് ഒരു- ഒരു ചോദ്യം പോലെ തിരക്കുണ്ടാ?
നിങ്ങൾ ഇവിടെ എത്തിയോ?
തിരക്കില്ല.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ രേണു ചേച്ചി കപ്പടിക്കും ബിഗ് ബോസിൽ?
ഉറപ്പല്ലേ, രേണു നമ്മൾ കൊണ്ടുവന്ന ആളല്ലേ രേണു. രേണു കപ്പടിക്കും.
ആ ആണല്ലേ?
ആ, അതിനുള്ള പെർഫോമൻസ് രേണു അവിടെ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
കപ്പടിക്കും, കപ്പടിക്കും.
ആ ആ, കപ്പടിക്കുന്ന ഉറപ്പാണല്ലേ?
ബിഗ് ബോസിന് രേണു കപ്പടിക്കുന്നതാണ് എന്റെ പ്രതീക്ഷ.
ആ
അടിക്കും, അടിക്കട്ടെ.
അതല്ലേ, കാണാറുണ്ട് ബിഗ് ബോസ് കാണാറുണ്ട്?
ഇടയ്ക്കാണ്. പിന്നെ എന്റെ മക്കളൊക്കെ രേണുവിന്റെ എപ്പിസോഡൊക്കെ കാണാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ആണല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി.
കപ്പടിക്കട്ടെ. പിന്നെ രേണു ചേച്ചി കപ്പടിച്ച നമുക്ക് എല്ലാവർക്കും അഭിമാനല്ലേ.
അപ്പൊ രേണു ചേച്ചിക്കാണ് കൂടുതൽ സപ്പോർട്ട് അല്ലേ? തീർച്ചയായിട്ടും അതല്ലേ.
അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക.
Okay, thank you.
Okay.
ദാസേട്ടൻ കോഴിക്കോട് ഇപ്പം എയർ ഫിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മുടിയൊക്കെ. എന്നാലും ചേച്ചി വരുമ്പോൾ കുറച്ച് പേനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി എന്തോ വേണം, നിങ്ങൾക്ക് അഭിമാനിക്കാൻ ഉള്ള കാര്യമല്ലേ. ചേച്ചിയുടെ കോണ്ടന്റ് ആണ് ഇതൊക്കെ. ഒന്നെങ്കിൽ സെപ്റ്റി ടാങ്കോ ഒന്നെങ്കിൽ പേന, ഇതുപോലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഇത് പിടിച്ച് ഇനി ഒന്നര മാസം നിൽക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഈശ്വര ചങ്കിടിക്കുന്നത്. ആ അയ്യോ ഓർക്കാൻ വയ്യ. പിന്നെ അത് മാത്രമല്ല, അണ്ണൻ്റെ വേറൊരു സംസാരം കൂടെ ഉണ്ട്, വെച്ച് തരാം.
രേണു ചേച്ചിയെ മിസ് ചെയ്യുന്നുണ്ടോ?
രേണു ചേച്ചി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെ നമ്മള് സ്ഥിരം വിളിച്ചോണ്ടിരിക്കുന്ന ആളാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്ന ആളാണല്ലോ.
ആ
അപ്പൊ വിളിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പം നമ്മളെ രേണു എന്നുള്ളതല്ല, നമ്മളെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കുറച്ച് ഗ്യാപ്പ് തരുമ്പോൾ നമുക്ക് എന്തായാലും വിഷമം വരും.
അതെ.
രേണുവിൻ്റെ അത്രയും വരത്തില്ല. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. അടുത്ത ക്ലിപ്പ് ഉണ്ടോ നോക്കട്ടെ. ഒരെണ്ണം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടു തുടങ്ങൊരു
രേണു കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ള രീതിയിൽ രേണു എല്ലാവർക്കും അറിയാം. അപ്പം രേണു സുധിച്ചേട്ടന്റെ സുധിച്ചേട്ടന്റെ ഭാര്യ എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷെ രേണു സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഇപ്പൊ ആയ സ്ഥിതിക്ക് രേണു ആ ഐഡന്റിറ്റിയിൽ നിന്ന് സംസാരിക്കണം എന്ന് ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, ഒപ്പീനിയനാണ്.
ഉം.
ഞാൻ ഞാൻ രേണു സുധി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയാം.
ഉം. ഉം.
സുധിച്ചേട്ടന്റെ ഭാര്യ ഭാര്യ രേണു സുധി എന്ന് പറഞ്ഞാലും അറിയാം. പക്ഷെ ഞാൻ രേണു സുധി എന്ന രീതിയിൽ ഐഡന്റിറ്റി രേണുവിന് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ രേണു സുധി എന്ന രീതിയിൽ പറയാൻ രേണുവിന് സാധിക്കണം.
ശരിക്കും ആ, ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ടും ഒരു തരത്തിൽ ആദ്യത്തെ ഡയലോഗ് തന്നെ, ആ, രേണുവിന്റെ ആദ്യത്തെ ഡയലോഗ് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറയുന്ന ആ ഡയലോഗ് ശരിക്കും രേണു ആ, ഇപ്പോഴും സുധിയുടെ ആ പേര് ആ, ഉപയോഗിക്കാൻ ആ, തയ്യാറാവുന്നത്
ആ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, പ്രേക്ഷകരാണ്, ഞാനല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേണു സുധിക്ക് ഒരു ഐഡന്റിറ്റി സ്വന്തമായിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അതിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു പക്ഷെ അത്രയും സ്നേഹമുള്ളത് കൊണ്ടും ആയിരിക്കില്ലേ ചിലപ്പോ?
ആയ സ്ഥിതിക്ക് തുടക്കകാലത്തല്ല ആയിരിക്കാം, സ്നേഹ സ്നേഹമുള്ളതായിരിക്കാം. പക്ഷേ രേണു ഇത്രയും അറിയപ്പെടുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞ രീതിക്ക് രേണു സ്വന്തം ഐഡന്റിറ്റിയിൽ സംസാരിക്കുന്നതാണ് കുറച്ചുകൂടി ആൾക്കാർ ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ.
ദാസേട്ടൻ കോഴിക്കോട്. ഈ എന്താ പറയണ്ടേ ദാസേട്ടാ? ദാസേട്ടന് ഇപ്പൊ എൻ്റെ കൂടെ Dany Sathyan എന്ന്. ഓക്കെ, ഞാനിപ്പോ ഒരു ബിഗ് ബോസിലൊക്കെ വന്നെന്നും പറഞ്ഞ് എൻ്റെ തന്തയുടെ പേര് മാറ്റാൻ പറ്റുമോ? ഏ ദാസേട്ടാ, ഏ ദാസേട്ടൻ്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഈശ്വര, അത് മറന്നുപോയി. കോഴിക്കോട് ഇനിയിപ്പം വേണ്ട, ഞാനൊന്നും പറയുന്നൊന്നുമില്ല. എന്താ മനുഷ്യർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഐഡന്റിറ്റി അത് ഇത് മാട കൂട ചക്ക. നിങ്ങളെ ചേച്ചിയുടെ എന്തെങ്കിലും നല്ല കോണ്ടന്റ് ഉണ്ടാക്കാൻ പറയാനകത്തിരുന്നു. അതെങ്ങനെ പുറത്തല്ലേ ദാസേട്ടൻ?
ഓക്കെ, എന്തായാലും ഞാൻ ചേച്ചിയുടെ ഒരു സ്റ്റാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഏഹ് ഒരു പേരിൻ്റെ വിഷയം വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ രഹസ്യമായിട്ട് പറയേണ്ട കാര്യമല്ലേ എന്ന് പറയുന്ന രേണുവിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വീടിൻ്റെ വിഷയം വന്ന സമയത്താണെങ്കിലും വസ്തു വന്ന ബിഷപ്പിനുണ്ടാക്കിയ നാണക്കേട്, അദ്ദേഹത്തിനെ ഒരു മോശക്കാരനാക്കുന്ന രീതിയിലെ സംസാരവും, പിന്നെ അതുപോലെ തന്നെ ഈ കോൺട്രാക്ട്, എൻ്റെ പൊന്നോ ആ പാവം പിടിച്ചവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരെല്ലാവർക്കും ഇവരൊക്കെ ബിസിനസ്സിനെല്ലാം ബാധിക്കുന്ന രീതിയിലെല്ലാം കാട്ടിക്കൂട്ടിയത് രേണുസുധി ഒരാളാണ്. രേണുസുധിയും രേണുസുധിയുടെ അച്ഛനും എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് തങ്കു, ഓ തങ്കച്ചൻ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിനക്കൊക്കെ ഊടായ്പും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ നിർത്താൻ നോക്കുക. ഓക്കെ, എന്തായാലും ചേച്ചി ഇനിയിപ്പോൾ പേൻ്റെ കഥ പിടിച്ചുകൊണ്ട് ഇനി ഒരു രണ്ടാഴ്ച ഇനി അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എല്ലാവരുടെയും വിചാരം രേണു ചേച്ചി ഒരു സംഭവമാണ്, ഔട്ടാവത്തില്ല എന്നുള്ള വിചാരിച്ചുകൊണ്ട് പല ആൾക്കാരും നോമിനേറ്റ് ചെയ്യുന്നില്ല. അതാണ് വിഷയം. ഓക്കെ, എന്തായാലും ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്തൊരു ടാസ്ക് ആയതുകൊണ്ട് രേണുവിനെ കൊണ്ട് കുറേ കാര്യങ്ങളുണ്ടാക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് കൊടുക്കാത്തവരെ ഹൈപ്പും കൊടുക്കുക. Bye, love you all. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കൊടുത്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്നും പറയാമോ. Okay, bye.